ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ക്രീമി കസ്റ്റർഡ് bun ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ടി ഞാനൊരു മുക്കാൽ ഗ്ലാസ് പാലിലേക്ക് ഇളം ചൂടുള്ള പാലാട്ടോ ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു സ്പൂണിൽ താഴെ നല്ല ആക്റ്റീവ് ഈസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇതാ ഇതേപോലെ മിക്സ് ആക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബണ്ണിൻ്റെ റെസിപ്പി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ദേ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ആറ് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബണ്ണിന് മധുരം കുറവ് ആവശ്യമുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂണൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ബണ്ണിനും കൂടി മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ആറ് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഇതിനെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പാലൊരു പത്ത് മിനിറ്റിന് ശേഷം നന്നായി പൊന്തി വന്നിട്ടുണ്ടാവും കണ്ട. ഇനി ഇത് കുറച്ചീശയായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ മൈദയുടെ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായി നമുക്കിതിനെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ബണ്ണുകളിലൊന്നാട്ടോ നമ്മുടെ ബട്ടർ bun, അതേപോലെ തന്നെ ഈ കസ്റ്റാർഡ് bun. അതൊക്കെ കടയിൽ പോയാൽ മിക്കപ്പോഴും ഞങ്ങളുടെ ഇവിടുത്തെ ബേക്കറിയിൽ നല്ല ബട്ടർ bun കിട്ടും കേട്ടോ. അപ്പോൾ പുതിയത് വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മിക്കപ്പോഴും ചായക്ക് വാങ്ങും. അതൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. എപ്പോഴെങ്കിലും അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇനി ദേ അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈമയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പോയിക്കോളൂ കേട്ടോ. ബട്ടർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടർ ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ ബട്ടർ ചേർത്തേക്കുന്നത്. അപ്പോൾ ബട്ടർ എന്താ അങ്ങനെ കട്ടായിട്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ടാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിൽ ഒരു നുള്ളു നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും മണമൊക്കെ ഉണ്ടാവേ. ഇനി ഇതിനെ ഒരു രണ്ട് മണിക്കൂർ നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുഴച്ചിട്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, അമ്മമാരൊക്കെ ഇതേപോലെ ഓരോന്നുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നാല് മണിക്കൊക്കെ പലഹാരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് ഇത് കഴിച്ചിരിക്കും. നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇതാ നമ്മൾ മാവ് കുഴച്ചെടുത്തതിൻ്റെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാണല്ലോ. അപ്പോൾ ഈ പാത്രത്തിലൊക്കെ മൊത്തത്തിൽ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ സ്പ്രെഡ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ മാവിൻ്റെ മേലിലും അത് ബട്ടർ അല്ലെങ്കിൽ ഓയിൽ സ്പ്രെഡ് ആക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇതാക്കി വെക്കാം കേട്ടോ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നനഞ്ഞ ടവൽ അതിൻ്റെ മേലിട്ടാലും മതി കേട്ടോ. ദേ ഈ കുട്ടി പിശാചിൻ്റെ കയ്യിൽ നിന്നാട്ടാ ഞാൻ ഫോണ് അടിയിട്ട് അടി ഉണ്ടാക്കി വാങ്ങിച്ചേക്കുന്നത്. അവളുടെ വീഡിയോ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ ദേ ഞാൻ കുറച്ച് ഒരു മുക്കാ മുക്കാ കപ്പ് പാല്, ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരയും കുറച്ച് ബട്ടറും കൂടി ചേർത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഒരു മൂന്ന് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ആട്ടോ അത്.
അത് കുറച്ച് പാലിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പാല് നന്നായി തിളച്ച് വന്നപ്പോൾ തീ നന്നായി കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഒന്ന് ഓഫാക്കിയിട്ടായാലും ആ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതേ ഇങ്ങനെ അരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാട്ടോ അരിച്ച് ചേർത്തേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതേ നന്നായി കട്ടയായി വരും. ഇതേ നന്നായി ഇതേപോലെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് കൂട്ടി കൊടുക്കുക. അപ്പം അത്രയുള്ളൂ പരിപാടി. നമ്മുടെ ക്രീം ഇതേ ഇതാട്ടാ കസ്റ്റാർഡ് അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിതിപ്പോൾ മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് ആട്ടാ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെറുതെ തൊട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് കുഞ്ഞാറ്റിൻ്റെ അപ്പുറത്തിരുന്നിട്ട് അമ്മ എനിക്കും അമ്മ എനിക്കെന്ന് പറഞ്ഞിട്ട് ദേ മൊത്തത്തിൽ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ല പോലെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ല ആക്റ്റീവ് ഈസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും അത് പൊന്തി വരും കേട്ടോ. ഇനിയിപ്പോൾ അതേ ഇതിനെ സോഫ്റ്റായിട്ടൊന്ന് നമുക്ക് പതിയെ കുഴച്ചെടുക്കണം. കണ്ട, വീണ്ടും അധികം ബലം പ്രയോഗിക്കാതെ പതുക്കെ ഇങ്ങനെ കുഴച്ച് കൊടുത്താൽ മതി. പിന്നെ കുഴച്ചതിന് ശേഷം വീണ്ടും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ബോൾസാക്കി മാറ്റി വയ്ക്കാം കേട്ടോ. ഇതേ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്, കാരണം അത് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ, അത്ര വലിയ ബോൾസ് അല്ല, ചെറിയ ബോൾസ് ആക്കിയിട്ടാട്ടോ എടുക്കുന്നത്. ഇതാ ഇതേമാതിരി നമുക്കൊരു ആറോ ഏഴോ ബോൾസ് ഇതിൽ നിന്ന് കിട്ടും. പതിയെ ദാ അതിനെ ഇതേപോലെ ഒന്ന് കൈ വെച്ചൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. പതുക്കനെ ഓവർ പ്രസ് ചെയ്യാണ്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അധികം കട്ടിയിൽ മാവ് എടുക്കാൻ മാവ് എടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആക്കിയാൽ മതി. അയ്യോ ഇത് വീർത്ത് വരാമെന്നൊന്നും ടെൻഷൻ വേണ്ട. ഇനി അതിനെ ദേ ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ മാവൊന്ന് ഒന്നും കൂടി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിനെ വീണ്ടും കുഴക്കുക കാര്യങ്ങൾ ചെയ്യൊന്നുമില്ല. പിന്നെ ദേ എണ്ണ ചൂടാകുമ്പോൾ ദാ ഇതേമാതിരി ഒരു കയ്യിൽ ഒരു പ്രാവശ്യം എണ്ണയിൽ മുക്കിയിട്ട് ഇതാ ഇതേമാതിരി അതിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ കൈ കൊണ്ട് അങ്ങനെ ഡയറക്റ്റ് ഇടുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെറിക്കും. ഇനി ഇതേ അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ കുറച്ചീശെ ഓയിലാക്കി കൊടുക്കുക. അപ്പോൾ ഓവർ ചൂട് വേണ്ട കേട്ടോ നമ്മുടെ ഓയിലിന്.
അതേപോലെ ഫ്ലെയിം സ്റ്റവിൻ്റെ ഒരു ഫുള്ളിലിടാണ്ട് കുറച്ച് ഒരു അധികം ലോ അല്ല എന്നാൽ ഫുള്ളല്ല, ആ ഒരു ലെവലിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതേ ഒരു സൈഡാകുമ്പോൾ നമുക്ക് ഇതേമാതിരി ഇതിനെ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഇത് നല്ല ഹാർഡായിട്ട് നല്ല കട്ടിയിൽ തോന്നും. അയ്യോ അപ്പോൾ നമ്മൾ വിചാരിക്കും ഫ്ലോപ്പായെന്നൊന്നും, അങ്ങനെയൊന്നുമില്ല. അത് ചൂടാറി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കട്ടിയൊക്കെ കുറഞ്ഞ് റെഡി ആവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിനെ മാറ്റാം കേട്ടോ, കോരി മാറ്റാം. കണ്ടോ, നല്ലൊരു കളറായിട്ടില്ലേ? മുന്നേ ഞാനൊരെണ്ണം ട്രയൽ ചെയ്ത് നോക്കിയതാട്ടോ അത്. ഇനി ഇതാ ബാക്കിയുള്ള എല്ലാത്തിനും നമുക്ക് ഇതേമാതിരി തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇത് കുറച്ച് ഞാനൊന്ന് ഉണ്ടാന്നുള്ളതിനെ ഒന്ന് ഒന്ന് കുറച്ചൊന്ന് പരന്നിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെയാക്കി എടുത്തതാട്ടോ. അങ്ങനെ ദേ എല്ലാത്തിനും നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇടയിൽ നിന്ന് ഇതാ ഒരാൾ ഇവിടെ കൊതി സഹിക്കാൻ വയ്യാതെ ഫുഡു ഇതിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണേ. ഇനി അതൊന്ന് നന്നായി ചൂടാറി വരണം. തണുത്ത് കഴിയുമ്പോഴാണ് ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയില്ല. അപ്പോൾ അതേ കത്തി വെച്ച് ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, ഉൾഭാഗമൊക്കെ കണ്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ക്രീം ഞാൻ ഫ്രിഡ്ജിലാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത് തണുക്കാനായിട്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ക്രീമിലൊരു നുള്ള് വാനില എസൻസ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക സ്മെല്ലും ഫ്ലേവറും കൂടി ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അവന് നന്നായിട്ട് ഇനിയും വേണം ക്രീം എന്ന് പറഞ്ഞിട്ട് അവൻ ദേ കുറേ എടുത്ത് വാരി ഇതിൽ തേക്കുന്നുണ്ട്. പക്ഷെ ക്രീം കൂടുതലുള്ളതാട്ടാ കഴിക്കാനായിട്ട് ടേസ്റ്റ്.
അല്ലാതെ വെറുതെ കഴിക്കാനൊക്കെ ടേസ്റ്റ്.
അപ്പോൾ ദേ ഉദ്ഘാടനം വീണ്ടും അവൻ തന്നെയാണ് കൊടുക്കുന്നത്. കുഞ്ഞാറ്റ ഉറങ്ങാട്ടോ. അപ്പോൾ ആള് സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് ടൈം എല്ലാ സാധനം കൊടുക്കുമ്പോഴും സൂപ്പർ എന്നാ പറയാറ്. പക്ഷേ വാസ്തവത്തിൽ ഇത് കാര്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ ചായയുടെ സ്നാക്സ് ആട്ടോ ഇത്. ഇനി ഇതേ ബാക്കിയുള്ള എല്ലാത്തിലും നമുക്ക് ഇതേപോലെ തന്നെ ക്രീമാക്കി കൊടുക്കാം. നന്നായി ചൂടാറണം കേട്ടോ ഇത്, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ക്രീമൊക്കെ നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നന്നായി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ തേച്ച് കൊടുക്കുക. എളുപ്പമല്ലേ ഇത്? ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ഒന്നും കൂടി നല്ല ടേസ്റ്റിൽ നമ്മുടെ മക്കൾക്കൊക്കെ ഈ വെക്കേഷൻ സമയത്ത് അമ്മമാരൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇനി അപ്പോൾ ദാ ഞാൻ ചായ കഴിക്കുകയാണ്. തണുപ്പും കൂടിയുള്ള കാരണം കസ്റ്റാർഡ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കണതാണല്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടാ. കണ്ടാ നല്ല രസമുണ്ട്. ബ്രെഡും നല്ല, നമ്മുടെ ബ്രെഡല്ല നമ്മുടെ ബണ്ണും നല്ല സോഫ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇതൊക്കെ വീണ്ടും കാണാം.